പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവർ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ചിലപ്പോഴൊക്കെ നമ്മുടെ വിശ്വാസികളായവർ തന്നെ ഇങ്ങനെ ചോദിക്കാറുണ്ട്, പക്ഷെ ഞങ്ങൾ നേരത്തെ ഒന്നും അധികം പ്രാർത്ഥിക്കത്തില്ലായിരുന്നു, അന്നേരമൊന്നും വലിയ പ്രശ്നമില്ലായിരുന്നു, പക്ഷെ പ്രാർത്ഥന കൂടിയപ്പോൾ ദൈവത്തോടടുത്തപ്പോൾ ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? പുറപ്പാട് പുസ്തകത്തിൽ നിന്ന് ഒരു മറുപടി കൊടുക്കാൻ ശ്രമിക്കുകയാണ്. അഞ്ചാം അധ്യായത്തിലാണ്. പുറപ്പാട് പുസ്തകം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്, ദൈവം മോശയെ ഇസ്രായേൽ ജനത്തിൻ്റെ വിടുതലിന് വേണ്ടി അയച്ചു. നാലാം അധ്യായത്തിൻ്റെ അവസാന ഭാഗങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ജനത്തിൻ്റെ അടുക്കൽ വന്ന് ജനത്തിൻ്റെ മൂപ്പന്മാരെ വിളിച്ചു കൂട്ടി മോശ ദൈവം കൊടുത്ത അടയാളങ്ങൾ കാണിച്ചപ്പോൾ അവർ വിശ്വസിച്ചു, അവർ കുമ്പിട്ട് നമസ്കരിച്ചു. എന്നാൽ അഞ്ചാം അധ്യായത്തിൽ ഫറവോനോട് മോശ ചെന്ന് സംസാരിക്കുമ്പോൾ ഫറവോൻ വലിയ കോപാകുലനായി ഇസ്രായേൽ മക്കളുടെ അവർക്കെതിരെയുള്ള ഫറവോൻ്റെ പീഡ വർദ്ധിപ്പിക്കുവാനിടയായി തീർന്നു. നേരത്തെ ഇഷ്ടിക ഉണ്ടാക്കാനുള്ള വൈക്കോല് കൊടുക്കും, എന്നാൽ ഇപ്പോൾ വൈക്കോല് കൊടുക്കുകയില്ലെന്ന് മാത്രമല്ല, ഇഷ്ടിക പഴയതുപോലെ തന്നെ സംഖ്യ കുറയാതെ ഉണ്ടാക്കുകയും ചെയ്യണം. അങ്ങനെ അവർക്ക് ചെയ്യാൻ കഴിയാതെ വന്നപ്പോൾ ഊഴി വിചാരകന്മാർ അവരെ കഠിനമായി പീഡിപ്പിക്കുവാനിടയായി തീർന്നു. ഫറവോൻ്റെ അടുക്കൽ അവർ സങ്കടം പറയുവാൻ ചെന്നു. ഫറവോൻ പറഞ്ഞു, നിങ്ങൾ മടിയന്മാരാണ്, അതുകൊണ്ടാണ് ദൈവത്തെ ആരാധിക്കാൻ പോകണമെന്നൊക്കെ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ഈ പീഡ വർദ്ധിപ്പിച്ചതിനെ, പ്രതികൂലത്തെ സാധൂകരിച്ചുകൊണ്ട് ഫറവോൻ സംസാരിക്കുകയാണ്. അങ്ങനെ ഇസ്രായേലിൻ്റെ മൂപ്പന്മാർ ഫറവോനെ കണ്ട് മടങ്ങി വരുന്ന സമയത്ത് വഴിയിൽ വെച്ച് മോശയും അഹരോനെയും കണ്ടു. ദേഷ്യപ്പെട്ടു. മോശയോടും അഹരോനോടും, ഞങ്ങളെ എന്തിനായി ചതിച്ചത്? നിങ്ങൾ വന്നതുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നം കുറയുകയല്ല കൂടുകയാണ് ചെയ്തത് എന്ന് പറയുവാനിടയായി തീർന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷയിൽ ദേവദാസന്മാർ ഇടപെട്ടപ്പോൾ പ്രാർത്ഥന വർദ്ധിച്ചപ്പോൾ പ്രശ്നം കുറയുകയല്ല കൂടുകയാണ്. നിരാശപ്പെട്ടു. അഞ്ചാം അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, മോശ തന്നെ ദൈവത്തിൻ്റെ അടുക്കൽ ചെന്നിട്ട് ഇങ്ങനെ പറവാനിടയായി തീർന്നു, ദൈവമേ, ഞങ്ങൾ വന്നതുകൊണ്ട് ഈ ജനത്തിൻ്റെ കഷ്ടത വർദ്ധിച്ചല്ലോ, നീ അവരെ വിടുവിച്ചതുമില്ല. ഇങ്ങനെയാണ് ആ വാക്യം. ഞാൻ നിന്റെ നാമത്തിൽ സംസാരിപ്പാൻ ഫറവോൻ്റെ അടുക്കൽ ചെന്നത് മുതൽ അവൻ ഈ ജനത്തെ ദോഷം ചെയ്തിരിക്കുന്നു. ഞാൻ നിന്റെ നാമത്തിൽ സംസാരിപ്പാൻ ഫറവോൻ്റെ അടുക്കൽ വന്നത് മുതൽ അവൻ ഈ ജനത്തോട് ദോഷം ചെയ്തിരിക്കുന്നു, നിന്റെ ജനത്തെ വിടുവിച്ചതുമില്ല എന്ന് പറഞ്ഞു. നമ്മളൊക്കെ പറയുന്ന കാര്യം തന്നെയാണ്. പ്രാർത്ഥന കൂടിയപ്പോൾ പ്രതികൂലങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. എന്താണ് ഇതിൻ്റെ കാരണം? വളരെ സിമ്പിൾ പ്രിയമുള്ളവരെ, നമ്മുടെ വിടുതലിൻ്റെ സമയം എടുക്കുമ്പോൾ, നമ്മുടെ പ്രാർത്ഥന വർദ്ധിക്കുമ്പോൾ, ദൈവത്തിൻ്റെ വാഗ്ദത്ത നിവൃത്തിയുടെ സമയമെടുക്കുമ്പോൾ പിശാച് കൈയും കെട്ടിയിരിക്കത്തില്ല. മോശയുടെ പോലും പ്രതീക്ഷ എന്തായിരുന്നു? ഒറ്റ പ്രാർത്ഥന കൊണ്ട്, അല്ലെങ്കിൽ ഫറവോൻ്റെ അടുക്കൽ ചെന്ന് ഒന്ന് പറഞ്ഞാൽ ഫറവോൻ ഈ ജനത്തെ വിട്ടയക്കുമെന്നായിരുന്നു. എന്നാൽ യാഥാർത്ഥ്യം അങ്ങനെയല്ല. പിശാച് തനിക്ക് അല്പസമയമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുമ്പോൾ, വിടുതലിൻ്റെ സമയം അടുത്തു എന്ന് മനസ്സിലാക്കുമ്പോൾ, അവൻ കൂടുതൽ ശക്തിയോട് നമ്മെ, നമ്മുടെ അനുഗ്രഹത്തെ, നമ്മുടെ വാഗ്ദത്തങ്ങളെ തടയാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന വർദ്ധിക്കുമ്പോൾ ശത്രു കൂടുതൽ നിങ്ങളെ ആക്രമിക്കുന്നെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിങ്ങളുടെ വിടുതലിൻ്റെ സമയം അടുത്തു. അത് പിശാചിന് മനസ്സിലായി വേഗത്തിൽ തന്നെ ദൈവം പ്രതിക്രിയ നടത്തി നിങ്ങളെ വിടുവിക്കും. പ്രാർത്ഥന കുറയ്ക്കാതെ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.